എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ metal works sheet and aluminium കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഈ രണ്ട് വേക്കൻസികൾക്കും മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടാവണം. താല്പര്യമുള്ളവർ അൽതാജ് അല്ലബായ അൽ അബിയത്സ് four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെ വേക്കൻസിയും കാഷ്യറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six one four zero triple nine എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ബൈക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ടു വീലർ ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six two seven two zero six four two എന്ന നമ്പറിലോ zero five double eight one seven zero six nine six എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ലോണ്ട്രി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലോണ്ട്രി പണികളെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five zero six one five one double six four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ സെയിൽസ് മാർക്കറ്റിങ്ങിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഔട്ട്ഡോർ മാർക്കറ്റിങ്ങും അറിഞ്ഞിരിക്കണം. ലൈസൻസ് നിർബന്ധമായി ഉണ്ടാവണം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ദയവ് ചെയ്ത് സി വി അയക്കരുത്. ഹസ്ബൻഡ് വിസയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six seven one seven three double two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ സ്പാർക്ക് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് എച്ച് വി എ സി സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെയെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
Diagnose and repair mechanical, electrical, refrigeration compounds of H V A C, compressors, motors, fan and sensors ഇതിൻ്റെ എല്ലാം വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ എഞ്ചിനീയേഴ്സും കോൺടാക്ട്സും കോൺട്രാക്ടേഴ്സും ക്ലയൻസുമായിട്ടെല്ലാം സംസാരിച്ച് അവരുടെ ഡിസൈൻ അനുസരിച്ചിട്ടുള്ള സ്വന്തമായി വർക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുകൂടാതെ ജൂനിയേഴ്സിനെ ട്രെയിൻ ചെയ്യിക്കാനും അവർക്ക് വേണ്ട സപ്പോർട്ടെല്ലാം കൊടുക്കാൻ കഴിവുള്ള ആളായിരിക്കണം. അതുകൂടാതെ വർക്ക് റെക്കോർഡ്സുകൾ, service report, equipment inventory, maintenance schedule ഇതെല്ലാം സ്വന്തമായി തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ careers at spark dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ചില്ലർ ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം മൂന്ന് വർഷത്തെങ്കിലും ഫെസിലിറ്റി മാനേജ്മെൻറ്റിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. I T ഐയോ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് ശനിയാഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. Location Bloom Central, Old Airport Road, near Al Wahda Mall. Location description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. ദുബായിലെ ബ്യൂട്ടി കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി പ്ലസ് കമ്മീഷനാണ് വരുന്നത്. താല്പര്യമുള്ളവർ zero five eight two six five six three eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള അഡ്നോക്കിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ U A E light vehicle manual driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ ഏജ് ഉള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒമ്പത് രാവിലെ എട്ട് മണി മുതലാണ് ഇന്റർവ്യൂ ആരംഭിക്കുന്നത്. കോൺടാക്റ്റ് ചെയ്യേണ്ട number zero five four two seven nine six five seven zero എന്ന നമ്പറിൽ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
എല്ലാ തരത്തിലുള്ള വിസ എൻട്രി ടൈപ്പിങ്ങും ക്യാൻസലേഷൻ, അബ്സ്കോണ്ടിങ് കേസ് ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അതുകൂടാതെ quota and timely processing of the Tasheel system, medical typing, Emirates I D procedures, I C A procedures, economic procedures ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് മുൻഗണനയുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അറബി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five double zero four five three zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്വാളിറ്റി കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഇൻ്റർവ്യൂവിന് ടൈമിനായിരിക്കും സാലറി ഡിസ്കസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five two six eight one double nine double seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് I T ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. C C T V, access control, I P P X B ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Naisam at P C fix dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയും ഇ കൊമേഴ്സ് സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും പറയുന്നത്. താല്പര്യമുള്ളവർ zero double five seven one six three zero one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ക്യുലൈറ്റ് ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Service engineer with local G C C licence, minimum രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. അൽക്കിസൈസ് ഏരിയയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. രണ്ട് മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിൽ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൈറ്റിംഗ് സൊല്യൂഷനുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two one two three seven eight zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ റെപ്യൂട്ടഡായിട്ടുള്ള മാനുഫാക്ചറിംഗ് കമ്പനിയായ millet industries L L C കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിഗ് വെൽഡർ ഒരു വേക്കൻസി, പൗഡർ കോട്ടിംഗ് സ്റ്റാഫ് ഒരു വേക്കൻസി. ഈ രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് വേക്കൻസികൾക്കും ഒരുപാട് പേര് കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക.
Company accommodation, visa, insurance, transportation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. അതാത് കാറ്റഗറിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero seven nine double zero six seven eight എന്ന നമ്പറിലോ H R dot millet at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള മോട്ടോർ റിവൈൻഡിംഗ് ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യന്മാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മോട്ടോർ റിവൈൻഡിംഗ്, മെക്കാനിക്കൽ ടെക്നീഷ്യൻ ഈ രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ zero five zero one two four zero four zero five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇമെയിൽ അയക്കേണ്ടത് info at Najma machines dot com എന്ന ഇമെയിൽ I ഡിയിലാണ്. അടുത്ത വേക്കൻസി ഫ്രഷേഴ്സിനുള്ള വേക്കൻസിയാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double double nine eight two nine three six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ റാസൽ ഖോറിലുള്ള ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ zero five four three one three eight three six eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.